ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ എൻ്റെ കുഞ്ഞ് വ്ളോഗും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഒന്ന് നേരം വെളുത്ത് നേരത്തെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. കാരണം ഒന്നല്ല കേട്ടോ, നമ്മൾ ദോശമാവൊക്കെ അടിച്ച് വെച്ചത് എന്തായി എന്നറിയാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം നല്ല ചൂടാണല്ലോ. അപ്പോൾ സമയം ഒരു പത്തരക്കാട്ടോ രാത്രി ഞാൻ അടിച്ച് വെച്ചത്. അപ്പോഴേക്ക് തന്നെ നേരം വെളുത്ത് ഞാനൊരു ആറരക്ക് അടുക്കളയിലേക്ക് വന്നപ്പോഴേക്ക് തന്നെ അധികം ഒന്നും പോയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ തുകി പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം തുകി പുറത്തേക്ക് പോയതൊക്കെ ഞാൻ ഒഴിവാക്കി, ബാക്കിയൊക്കെ കുറച്ച് ഫ്രിഡ്ജിലേക്കും വെച്ച് ബാക്കിയുള്ളത് നമുക്ക് ദോശ ചുടാ ഇഡ്ഡലി ആക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചതേനു കേട്ടോ. അപ്പോൾ പിന്നെ അത് ദോശമാവിൻ്റെ പരുവത്തിലാണ് ആയിപ്പോയത്, കുറച്ച് വെള്ളം ഏറിപ്പോയി. അപ്പോൾ പിന്നെ ദോശ ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ അവിടെ മാറ്റി ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തലേദിവസം പഞ്ചായത്ത് വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരുമ്പിയിട്ടൊന്നും ഇല്ലേനു. അപ്പോൾ കുറച്ച് മെഷീനിലിട്ട് കുറച്ച് നമ്മളെ കല്ലുമ്മലൊക്കെ നല്ലോണം ഉഷാറാക്കി രാവിലെ തന്നെ തിരുമ്പുമ്പോഴൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ടൊക്കെ അടിച്ചിങ്ങനെ തിരുമ്പുമ്പോഴേ നല്ലൊരു പ്രത്യേക ഒരു എനർജി കിട്ടും കേട്ടോ ശരീരത്തിന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എൻ്റെ തിരുമ്പലും കുളിയും അവിടെ കഴിച്ചിട്ടുണ്ട്. നല്ല ചൂടാണല്ലോ, ഇപ്പോൾ എത്ര പ്രാവശ്യം കുളിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാ കൂട്ടുകാരും മഴയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഓരോരോ പ്രാർത്ഥനയിലും മഴയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കൽ നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ആറിടാൻ വേണ്ടി വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഒരു ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദോശയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ തിരുമ്പലൊക്കെ അങ്ങോട്ട് കഴിച്ച് വെച്ചതാണ്. പിന്നെ ഒരു പത്ത് മണിയായാൽ പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വരാനേ പറ്റില്ല കേട്ടോ. ആറിടാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ അത്രക്ക് വെയിലാണ്. ഒരു പത്ത് മുതൽ ഒരു മൂന്ന് മണി വരെ ഈ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റില്ല. മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ നല്ല ഉഷാറായിട്ട് നല്ല തണൽ കിട്ടും കേട്ടോ. നമ്മളാ ചാമ്പക്കൻ്റെയും ജാതിക്കേൻ്റെയും ഒക്കെ തണലുണ്ടാവും. അപ്പോൾ ആറിടലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുക്കളയിലേക്കൊക്കെ വന്നാൽ പിന്നെ ഇപ്പം ജീരകവെള്ളം തൽക്കാലം നിർത്തി വെച്ചതാട്ടോ. എന്താ വെച്ചാൽ ചൂടുകൊണ്ട് ഇപ്പോൾ ചൂടുള്ള വെള്ളം കുടിക്കാനേ പറ്റുന്നില്ല. അപ്പം കുറച്ച് നല്ല പച്ച വെള്ളം നമ്മളെ കുപ്പിയിലാക്കി വെച്ചിട്ട് അതങ്ങോട്ട് ഇരുന്ന് ആസ്വദിച്ച് കുടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലൊക്കെ പോയി ഇരുന്ന് ആസ്വദിച്ച് കുടിക്കാൻ വേണ്ടി പോകാനൊക്കെ നിന്നേനു. പക്ഷേ ടൈം നമ്മളെ തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഒരുപാട് ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് നിൽക്കണ്ട. പെട്ടെന്ന് കുട്ടികൾ, മോക്കിപ്പോൾ പത്താം ക്ലാസ് ആയതുകൊണ്ട് ട്യൂഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആറ് മണിക്ക് ട്യൂഷനാണ്. അപ്പോൾ ഓള് പോയി വരുമ്പോഴേക്ക് നമുക്ക് ചായയൊക്കെ ആക്കണമല്ലോ. അപ്പോൾ വെള്ളം കുടിച്ചാട്ടോ പോകൽ, കാലിച്ചായ പോലും വേണ്ട, വെള്ളം കുടിച്ചിട്ടാണ് പോകൽ. അപ്പോൾ മോനിപ്പം ഭയങ്കര ഡയറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഓനിപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡൊന്നും ഓന് പറ്റൂല, ഓന് സെപ്പറേറ്റ് വേറെ ഉണ്ടാക്കുക തന്നെ വേണം. അപ്പോൾ ഒരു കണക്ക് നോക്കുമ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളൊക്കെ ഉഷാറായിട്ട് മെലിയും കേട്ടോ. പക്ഷെ നമ്മളെ മനസ്സൊന്നും അതിനെ അനുവദിക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ വീട്ടിലിരിക്കുന്ന നമ്മളുണ്ടല്ലോ, എന്തെങ്കിലും കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നു പോകും കേട്ടോ. അപ്പോൾ നമുക്കത് നടക്കൂല. അതൊക്കെ ഒരു ഏജ് ഉണ്ട്, ആ ഏജിലൊക്കെ അത് നടക്കുള്ളൂ കേട്ടോ. പക്ഷെ മനസ്സുകൊണ്ട് വിചാരിച്ച് നടക്കാത്തതായിട്ട് ഒന്നുമേ ഇല്ല കേട്ടോ. അത് സത്യമായ കാര്യമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖവും സമാധാനം ഉണ്ടാവട്ടെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. കൂടുതൽ നമുക്ക് നല്ല മഴ കിട്ടട്ടെ എന്നും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇപ്പം ഭയങ്കര മഴയും വെള്ളപ്പൊക്കമൊക്കെ ആണല്ലേ. നമുക്കാണ് ഇവിടെ മഴയില്ലാത്തത്. നമ്മളെ കോഴിക്കോട് ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ വേനൽ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷെ നമ്മളെ ഈ പഞ്ചായത്തിൽ എന്താണാവോ മഴ പെയ്തിട്ടേ ഇല്ല കേട്ടോ. വേനൽ മഴ മഴ ഇങ്ങനെ വരാന്നല്ലാതെ പെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് സ്ഥലത്തൊന്നും ഇപ്പം വെള്ളമില്ല കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളുള്ള വെള്ളം അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നാവും പ്രാർത്ഥിക്കുക കേട്ടോ. വെള്ളം ഇല്ലാത്തവർക്ക് പെട്ടെന്നൊരു മഴ കൊടുത്തിട്ട് വെള്ളം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധം. അതിനെ വെല്ലാൻ ഒരു ഇതും പോരട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി chutney ഉണ്ടാക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ള ഞാനിങ്ങനെ കേട്ടോ ഇപ്പോൾ ചെയ്യൽ. എന്താ വെച്ചാൽ ഭയങ്കര മടിയാണ്. മടിയല്ലെങ്കിൽ ഷോൾഡർ രണ്ടും ഭയങ്കര വേദന കേട്ടോ. തേങ്ങ അങ്ങനെ ചിരകുമ്പോഴേ നമ്മളെ ഉറപ്പിക്കാത്ത ചിരവാണ് കേട്ടോ ഇവിടെയുള്ള. ഉറപ്പിച്ച ചിരവ ഞാൻ ഈ ചിരവ വാങ്ങിയതിന് ശേഷം മാറ്റി വെച്ച്. അല്ലാതെ എൻ്റെ മോൻ എനിക്ക് തേങ്ങ രണ്ടും മൂന്നും തേങ്ങയൊക്കെ ചിരകി നല്ലോണം ഫ്രീസറിൽ കണ്ടെയ്നറിലിട്ട് വെച്ചാലൊക്കെ ഉഷാറായിട്ട് ഒരുപാട് കാലം കിട്ടും കേട്ടോ. ഇപ്പോൾ ഓന് മറ്റേ ചിര പറ്റുന്നേ ഇല്ല, ഓന് ചിരകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഓൻ ചിരകി തരില്ല. അപ്പോൾ പിന്നെ ഞാൻ കണ്ടുപിടിച്ച എളുപ്പ പണി കേട്ടോ, പൂണ്ടിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ നമ്മളെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെയൊക്കെ ഇത് വേണം വേണം കേട്ടോ. നമ്മളെ വീട്ടിലെ സ്ത്രീകൾ ജോലി എടുക്കാൻ നമ്മളെ കൈക്കൊന്നും ബലം കുറവോ അല്ലെങ്കിൽ വേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് വേണം പണിയെടുക്കാൻ. അപ്പോൾ പൂളുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നമ്മൾ പൂളുമ്പോൾ ആദ്യം ഒന്ന് ചതച്ച് കൊണ്ടുവന്നാൽ മതി. പിന്നെ അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഉഷാറായിട്ട് അരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. നല്ല മൂർച്ചയുള്ള മിക്സിയൊക്കെ ആണെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്തപ്പോഴൊക്കെ നമ്മളെ ഈ മിക്സി നല്ല മൂർച്ചയുള്ള മിക്സി കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് പച്ചമുളക് കേട്ടോ. കുറച്ച് എരിവൊക്കെ ഉണ്ടായൊരു ടേസ്റ്റ് കൂടുതലാട്ടോ. അപ്പോൾ നമ്മൾ റംസാൻ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാട്ടോ ഇവിടെ ഇഡ്ഡലി മാവിനടിച്ചത്. ഇപ്പോൾ ദോശയായിപ്പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇഡ്ഡലിക്ക് കുറച്ച് നമ്മൾ ടൈറ്റാക്കി അടിക്കണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഏറിപ്പോയി, ഞാൻ മിക്സിയിലേനു കേട്ടോ ഇട്ട്. ഞാനിവിടെ ഇഡ്ഡലിക്ക് ഗ്രൈൻഡറിലാണ് അരക്കൽ. അപ്പോൾ തലേ ദിവസം നേരം വൈകിയപ്പോൾ ഞാൻ വേഗം മിക്സിയിലേക്ക് ഇട്ടതേനു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നാക്കി ഒന്ന് ഫൈനാക്കി അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഡവറയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ തിളപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. തിളപ്പിച്ചാൽ നമ്മളെ ചട്നീൻ്റെ ടേസ്റ്റ് പാടെ മാറിപ്പോകും കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ chutney ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാത്രത്തിലേക്ക് വറവിട്ട് ഒഴിക്കുക കേട്ടോ. അതിനൊരു ഒന്നൊന്നര ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ചെയ്ത് നോക്കണേ. എന്ത് chutney ആയാലും ഇങ്ങനെ തിളപ്പിക്കാതെ നമ്മൾ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ കല്ലുമ്മൽ അരക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാക്കിയിട്ട് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ചേർക്കണമെന്ന് വെച്ചാൽ കുറച്ച് ഉഴുന്നും പരിപ്പ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമ്മൾ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റംസാൻ കഴിഞ്ഞതിന് ശേഷം ഇഡ്ഡലിയോ ദോശയോ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തോ ഒരു ടേസ്റ്റായെന്നറിയാം അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടായില്ല അപ്പം അങ്ങനെയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ കറിവേപ്പില നമ്മളെ ചട്നിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ചൂടുള്ള വെളിച്ചെണ്ണ നമ്മളെ ഉഴുന്നും പരിപ്പും കടുകും ഒക്കെ പൊട്ടിയതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് അങ്ങനെ ചെയ്യുമ്പോൾ ഉഴുന്നും പരിപ്പിൻ്റെ മൊരിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ ചട്നിക്ക് കേട്ടോ. ഇഞ്ചി ചെറിയ കഷ്ണമേ കൂട്ടാവും. പുളി ഇവിടെ എനിക്കിഷ്ടമില്ല കേട്ടോ. പക്ഷെ എൻ്റെ മോക്ക് കുറച്ച് ഇഷ്ടമാണ് പുളി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പുളി ചേർത്ത്. എനിക്ക് പുളി ചേർക്കാത്ത ചട്നിക്ക് കേട്ടോ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ചെറിയൊരു കഷ്ണം പുളി ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചട്നി അവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ചുടണം. അപ്പോൾ മെയിനായിട്ടുള്ള സംഭവം ഇതിലേക്ക് ഇട്ടിട്ടേ ഇല്ല കേട്ടോ. നമ്മുടെ ഉപ്പ് ഉപ്പില്ലാതെ എന്തില്ലേ, ഉപ്പിൻ്റെ ഒരു കഥ കേട്ടിന് കേട്ടോ. പണ്ട് ഞാനൊക്കെ ചെറുതാകുമ്പോൾ എൻ്റെ ഉപ്പ പറഞ്ഞ കഥയാണ് കേട്ടോ അതൊക്കെ, ഉപ്പിൻ്റെ കഥ. ഒരു രാജാവിൻ്റെ മോള് മക്കളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? അപ്പോൾ ആരോടാന്നോ എന്തോന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഉപ്പിനോളം വലിയ ഉപ്പിനോളം ഉപമിച്ചിട്ടോ രാജാവിനെ ആ കുട്ടി. അപ്പോൾ രാജാവ് പറഞ്ഞ്, ഇത്ര വില കുറഞ്ഞ സാധനത്തിനെ ഉപമിച്ച നീ എൻ്റെ മകളല്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഒരു പരീക്ഷണത്തിന് നമ്മളെ രാജാവൊക്കെ ഇടയായി. അങ്ങനെ രാജാവിന് ഉപ്പിടാത്ത ഭക്ഷണമൊക്കെ കൊടുത്തപ്പം രാജാവിന് ഒന്നിനും ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ രാജാവിന് മനസ്സിലായി ഉപ്പിടാത്ത ഭക്ഷണം ഒന്നിനും പറ്റൂല, അതുപോലെ തന്നെ ഉപ്പിനോളം വില മതിക്കുന്നതൊന്നുമില്ല എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ഡയലോഗൊക്കെ അടിച്ചതാണ്, കഥ പറഞ്ഞ് പോക്കിയതാട്ടോ. അപ്പോൾ ആ ഞാൻ ഉപ്പെടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ എനിക്ക് അങ്ങനെ ഓർമ്മ വരും. ഉപ്പിടാൻ മറന്നു പോകുമ്പോഴൊക്കെ എൻ്റെ ഉപ്പാനെ ഓർമ്മ വരും കേട്ടോ. നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ അള്ളാഹു തആല ആരോഗ്യം ആഫിയത്തൊക്കെ നൽകട്ടെ. അപ്പോൾ എൻ്റെ മോൻ ഡേറ്റിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞിനല്ലോ. അപ്പോൾ രാവിലത്തെ അരിഭക്ഷണം കഴിക്കൂല, ഉച്ചയ്ക്ക് ചോറ് കഴിക്കൂല, രാത്രി ചപ്പാത്തി ആണെങ്കിൽ ഓക്കെ. അപ്പോൾ ഓൻ പറയുന്നത് എനിക്കൊന്നും വേണ്ട, കുറച്ച് പിട്ട് ചുട്ടാൽ മതി. ഇതെന്ത് ആട്ടപ്പൊടിൻ്റെ പുട്ടിട്ടോ, കുറച്ച് ഉപ്പിടുക, കുറച്ച് പച്ചവെള്ളത്തിൽ നല്ലോണം ഒന്ന് കട്ട കെട്ടാതെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു ചിരട്ടപ്പുട്ട് രാവിലെ, ഒരു ചിരട്ടപ്പുട്ട് ഉച്ചക്ക്, ഒരു ചിരട്ടപ്പുട്ട് രാത്രി, അങ്ങനെ ആട്ടോ മൂപ്പര് ഫുഡടിപ്പോൾ. പിന്നെ എന്തെങ്കിലും കടല ചെറുപയറോ അങ്ങനെ എന്തെങ്കിലും ചെറുപയറൊക്കെ ആണെങ്കിൽ മുളപ്പിച്ചിട്ട് കൊടുക്കും, മമ്പയറും മുളപ്പിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഓനൊന്നിനും കഴിയൂല കേട്ടോ, ഒക്കെ ഞാൻ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളെ മക്കൾ നമ്മളോടല്ലാതെ ആരോടല്ലേ പറയുക. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. നല്ലോണം ക്ഷീണിച്ചിരിക്കണ്. വിഷു കഴിഞ്ഞതിന് ശേഷം ഓൻ അരിഭക്ഷണം തീരെ കഴിച്ചില്ല കേട്ടോ. മധുരം കഴിക്കാണ്ടായിട്ട് ഇപ്പോൾ ഒരുപാടായിട്ടോ. നല്ല മാറ്റമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് ധാരാളം വെള്ളം കുടിക്കും, പിന്നെ മധുരമുള്ള ചായ കുടിക്കില്ല, മധുരമുള്ളൊരു സാധനം കഴിക്കൂല, എണ്ണപ്പൊരി എണ്ണക്കടികളില്ലേ അതൊന്നും കഴിക്കില്ല. ജിമ്മിന് പോകുന്നുണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ ഓനിങ്ങനെ അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് അത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ദോശ ചുടുമ്പം പറയും, ഓ കാണുമ്പം പൂതിയാണ് കേട്ടോ. അപ്പം ഞാൻ പറയും, മോനെ ഒരു നേരം അരി ഭക്ഷണം കഴിച്ചെന്ന് വെച്ചാൽ കുഴപ്പമില്ല എന്ന്. അപ്പോൾ ഓൻ പറയുന്ന ഒരു മാസം നോക്കണം എന്നാണ്. ആൾ നല്ലോണം മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ, മെലിഞ്ഞിക്കണ് ഇപ്പം നല്ല ഒത്ത തടിയാണ്. പക്ഷെ ഓൻ പറയുന്നു ഓൻ വെയിറ്റ് കുറയുന്നില്ല, നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ആളാണ് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ വെയിറ്റ് കുറയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡയറ്റിങ് എന്നോട് പറയും, ഉമ്മ എൻ്റെ ഒപ്പരം കൂടിക്കോ, ഞാൻ കഴിക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് മെലിയാൻ എന്താ പറയുക, മെലിയാൻ നല്ല ചിലവാട്ടോ. അതേസമയം നമുക്ക് തടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചിലവുമില്ല, എന്തും വാരി വലിച്ച് കഴിക്കുക തടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മെലിയാൻ നമുക്ക് ഒരുപാട് പൈസ ചിലവുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമുക്ക് നടക്കൂല കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറ്റിങ്ങൊക്കെ എടുക്കുമ്പോഴേ അതിനനുസരിച്ച് ഫ്രൂ ഭക്ഷണമൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലും കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും വരും കേട്ടോ. അപ്പോൾ ഓന് എന്തൊക്കെയോ ഇച്ചിരിയൊക്കെ വാങ്ങിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ മക്കളെ കാര്യം നോക്കട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ നോമ്പ് കഴിഞ്ഞ് ആദ്യമായിട്ട് കഴിക്കാനല്ല. അപ്പോൾ നല്ല കട്ടൻ ചായയും രണ്ട് ദോശയും ചട്നിയൊക്കെ ആസ്വദിച്ച് ഇരുന്ന് കഴിക്കുക കേട്ടോ. ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. വാപ്പാക്ക് നേരത്തെ ചായ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ചായ അങ്ങനെ കുടിക്കുമ്പോൾ എനിക്കൊരു ഫോണ് വന്നിട്ടോ. അപ്പോൾ എന്താണ്, ഒരാളെന്നോട് ചോദിക്കാൻ ഒരു ഒന്നര കിലോ ബിരിയാണി വെച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഫസ്റ്റിൽ എനിക്കൊരു മടി, എന്താണ് പഠിച്ചോനെ അളവൊന്നും കിട്ടൂലല്ലോ. പക്ഷേ ആൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാട്ടോ വെച്ച് കൊടുത്തത്. പൈസക്കൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വെച്ച് കൊടുത്തു. നല്ല ബീഫ് ബിരിയാണിയാണ് കേട്ടോ, അടിപൊളി ബീഫ് ബിരിയാണിയേനു. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തു. അതൊന്നും ഞാൻ ഫുള്ളും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാണിക്കുമ്പോഴേക്ക് നമുക്ക് ഓൽക്ക് കൊടുക്കാനുള്ള ടൈം മാറിപ്പോവല്ലോ. അപ്പോൾ പിന്നെ അതൊന്നും കാണിച്ചില്ല. പിന്നെ ഇതിന്ന് കുറച്ച് ചോറൊക്കെ എനിക്കും ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണിയൊക്കെ ഓൽക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇങ്ങനെയൊക്കെ ഓരോരോ കേറ്ററിംഗ് ഒക്കെ തുടങ്ങാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ തുടങ്ങി കിട്ടൽ ഓരോ കാര്യങ്ങളും. പക്ഷേ നമ്മളവിടെ ഒന്നും അതൊന്നും വിജയിക്കില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല കേറ്ററിങ്ങുകാരൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അനശ്ശേരി ദേശത്തൊക്കെ. അപ്പോൾ നമ്മൾ ഇതൊന്നും ഇവിടെ വില പോവില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓല് ചോദിച്ചപ്പം മുടക്ക് പറയരുതല്ലോ. ഞാൻ നൈസ് പത്തിരി ചുട്ട് കൊടുത്തിക്കണത് പോണോ, പഴം നിറച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഉന്നക്കായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബിരിയാണി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓല് കഴിച്ചപ്പം പറഞ്ഞു നല്ല സൂപ്പർ ബിരിയാണിയാണ് സെമിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഓല് ചെമ്പോടക്കേന് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ എനിക്ക് ഓല് പാത്രത്തിലൊക്കെ ഇട്ട് ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞ് വ്ളോഗും ബിരിയാണി വെക്കലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്.